പരിസ്ഥിതി ദിനത്തിൽ യോഗ ഡാൻസും ഔഷധ സസ്യ വിതരണവും.
പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബാഗ് ബസാറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ ദിവസവും അഞ്ച് പോപ്പിക്കൊടകൾ, അഞ്ച് റെയിൻകോട്ടുകൾ, അഞ്ച് ലേഡീസ് ബാഗുകൾ, അഞ്ച് ലെതർ പേഴ്സുകൾ.
പ്രകൃതിയുമായി സമരസപ്പെട്ടു പോന്നിരുന്ന നമ്മുടെ പൂർവികന്മാർ അനുഭവം കൊണ്ട് നേടിയെടുത്ത ആരോഗ്യസിദ്ധികളാണ് യോഗയും ആയുർവേദവുമെന്നും പരിസ്ഥിതിയെന്ന നമ്മുടെ ആവാസ വ്യവസ്ഥയും യോഗയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നും ശാസ്ത്ര സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണ സെമിനാർ അഭിപ്രായപ്പെട്ടു.
ഒരു സന്ദേശം പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയാണ്.
ശാസ്ത്ര പ്രസിഡന്റ് പ്രൊഫസർ എ ജമാലുദ്ദീന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച പരിപാടി ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമുക്ക് എല്ലാ വർഷവും പരിസ്ഥിതി ദിനം വരും, നമ്മളിങ്ങനെ ഒരുപാട് തൈകൾ നടും. ഒരു സന്ദേശം പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയാണ്. നമുക്കറിയാം, നമുക്ക് എല്ലാ വർഷവും പരിസ്ഥിതി ദിനം വരും, നമ്മളിങ്ങനെ ഒരുപാട് തൈകൾ നടും, നമ്മുടെ അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ച് സംസാരിക്കും. പക്ഷെ വളരെ ഭീകരമായിട്ടാണ് നമ്മുടെ ഈ സമൂഹത്തിൽ ഈ അന്തരീക്ഷം, ഈ നമ്മുടെ മനുഷ്യജീവന് ഭീഷണിയായ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ് നമ്മുടെ അന്തരീക്ഷം എന്നുള്ളത്. നമുക്കറിയാം, ഇപ്പോ ഈ വർഷത്തെ ഈ പ്ലാസ്റ്റിക് മാലിന്യത്തിന് എതിരെയുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഈ സന്ദേശം പ്രാവർത്തികമാക്കാൻ ഈ പ്ലാസ്റ്റിക് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. നമ്മൾ ഇരിക്കുന്നതെല്ലാം പ്ലാസ്റ്റിക് കസേരയിലാണ്, അല്ലേ?
യോഗയെ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി ഏഴോം ആയുർവേദ ഡിസ്പെൻസറി ആയുഷ് വിഭാഗവുമായി സഹകരിച്ച് ശാസ്ത്ര ഫാമിലി കൗൺസിലിംഗ് സെന്റർ സംഘടിപ്പിച്ച ഏകമാസ യോഗ പരിശീലന പരിപാടിയുടെ ഭാഗമായിരുന്നു യോഗ ഡാൻസ്.
എല്ലാവരും പ്ലാസ്റ്റിക് കസേരയിൽ ഇരിക്കുന്നത്. നമ്മൾ ഒറ്റത്തവണ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബാഗ് ഉൾപ്പെടെ മനുഷ്യ ശരീരത്തിൽ ജീവൻ നിലനിർത്താനുള്ള ഹൃദയമുണ്ട്.
പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ എം.വി. ഭാവനയെ പരിപാടിയിൽ ആദരിച്ചുകൊണ്ടാണ് പരിപാടിയുടെ ഉദ്ഘാടനം നടന്നത്.
ഇപ്പോൾ നമ്മൾ ഈ യോഗ പരിശീലനം ആരംഭിച്ചിട്ട് ഒരു മാസത്തിലധികമായി. പക്ഷേ ഇവിടെ യോഗ ഡാൻസ് നമ്മൾ ഒരു 3-4 ദിവസം കൊണ്ടാണ് പ്രിപ്പയർ ചെയ്തത്. വളരെ നല്ല രീതിയിൽ പരിശീലനം കൊടുക്കാനായിട്ടും സാധിച്ചിട്ടുണ്ട്. ഇവരെ പ്രാക്ടീസ് ചെയ്യാനായിട്ടും സാധിച്ചിട്ടുണ്ട്.
എന്താ അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് നമ്മൾ ഫ്ലെക്സിബിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു. അപ്പം മറ്റ് ഡാൻസുകൾ പോലെ തന്നെ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ നമ്മൾ ഇന്ന് പരിസ്ഥിതി ദിനമായതുകൊണ്ട് പരിസ്ഥിതിയും യോഗയും നമ്മൾ വളരെയധികം ബന്ധമുണ്ട്. നമ്മുടെ ഓരോ ആസനങ്ങളും ഓരോരോ അതായത് പ്രകൃതിയിലുള്ള ഓരോ ജീവികളെയൊക്കെ സാമ്യപ്പെടുത്തി, അതായത് ഭുജംഗാസനയാണെങ്കിലും ഉഷ്ട്രാസന, അത് ഒട്ടകത്തിനെ പോലെ, ഭുജംഗാസന പാമ്പിനെ പോലെ എന്നുള്ളത്, അതുപോലെ ഓരോ ആസനങ്ങളും മാർജാരാസന, പിന്നെ അതുപോലെ ശശാങ്കാസന മുയലിനെ പോലെ പൂച്ച. അപ്പോൾ ഓരോ ആസനങ്ങളും നമ്മൾ പ്രകൃതിയിലുള്ള ജീവികളുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ വൃക്ഷാസന, അങ്ങനെ പ്രകൃതിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആണ് നമ്മളിന്ന് ഈ ഒരു ഡാൻസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്.
പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് മുഖ്യ പ്രഭാഷണം നടത്തി.
ദർശനം യോഗ സെന്റർ ഡയറക്ടർ അഡ്വക്കേറ്റ് സി.വി. കുഞ്ഞിരാമൻ യോഗയും പരിസ്ഥിതിയും എന്ന വിഷയം അവതരിപ്പിച്ചു. പി.വി. അബ്ദുൾ റഹ്മാൻ, വി.ആർ.വി. ഏഴോം, ഡോക്ടർ വൈ.വി. കണ്ണൻ, പപ്പൻ കുഞ്ഞിമംഗലം, പപ്പൻ ചെറുതാഴം, വി ഗോപിനാഥൻ, എസ് ഗിരിജാദേവി, ഇ ഭാഗ്യലക്ഷ്മി, പി സീനത്ത്, പി.വി. ബാബുരാജ്, ബബിതകുമാരി, ഗംഗൻ കാനായി, ബി ദാമോദരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഔഷധ സസ്യ വിതരണവും നടന്നു. പരിപാടിയിൽ ഭാരത് സേവക് സമാജ് ദേശീയ പുരസ്കാരം നേടിയ പ്രൊഫസർ മുഹമ്മദ് അഹമ്മദിനെയും ദ്രാവിഡ ഭാഷാ പുരസ്കാരം നേടിയ ഡോക്ടർ വൈ.വി. കണ്ണനെയും യോഗ പരിശീലനം പൂർത്തിയാക്കിയ പഠിതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. വടക്കൻ വാർത്തകൾക്കായി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിന്റെ ഒപ്പം ഒരു ത്രീ ഫോൾഡ് പോപ്പി കൊട ഫ്രീ. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന 100 ഭാഗ്യശാലികൾക്ക് ബാഗ് ബസാറിന്റെ വക ഒരു കിഡിലൻ ഓഫർ ഉണ്ട്. അപ്പോൾ ഓഫേഴ്സ് ഒന്നും മിസ് ചെയ്യേണ്ട. പേജ് ഫോളോ ചെയ്ത് വെച്ചോ. ഇനിയും ഒരുപാട് ഓഫേഴ്സ് വരാനുണ്ട്. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ, പയ്യന്നൂർ.